അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതൂതിൽ അവരെ ദുആ ബറക്കത്തും എപ്പോഴും എത്തുമേ. മുത്തായ ബഹുമാനപ്പെട്ട ആദരവായ പൂമുത്ത് പുന്നാരത്താഹാ റസൂലായ ഇസ്ലാമികത്തെന്ന കോട്ടക്കകത്ത് മഗ്രിബത്തെന്ന മാളികക്കകത്ത് സാലത്തെന്ന തോപ്പക്കകത്ത് കബാലിയത്തെന്ന വിരിപ്പും വിരിച്ച് ജമാലിയത്തെന്ന കുപ്പായമണിഞ്ഞ് തവക്കുലെന്ന തലക്കാടിയും വെച്ച് ബിജാഹെന്ന് മുറയും നിറച്ചൽമുള്ള വലീനവല്ലാഹരീനെന്ന തെറുമ്പൂശിവക്കാറെന്ന പൊൻപ്രഭയുള്ള തലപ്പാവും കൊണ്ട് കുഫിരിയത്താകുന്ന കാടിനെ സൈഫുൽ ഹഖാകുന്ന വാളുകൊണ്ട് വെട്ടി വെളിവാക്കിയ അലല്ലുലയായ അലമല്ലുലമയായ ഐനുന്നൂറായ ഐനുൽ ജമാലായ ഐനുൽ കമാലായ ആലങ്ങൾക്കധിപതി രാജാ ആദരവായ മഹ്മൂദ് പാപ്പ പൂമത്ത് പുന്നാരത്താഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല റാഹത്തോടെ ഓത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹളറത്തി കുതുബിൽ അഖ്താബ് വമുർശിദിൽ തുല്ലാബ് വമുറബ്ബിൽ മുരീദീൻ ആഖിരി അഹ്ലി സാലികീൻ. ആകാശത്തിന്മേലോ എനിക്കോ കീഴേയോ അവരെ കൊടി നീളോ തീരെയുള്ളോ വേറെ. അല്ലാഹുവേ, ജീലാനി തങ്ങളുടെ വിശാലമായ വിലായത്തിന്റെ അധികാര പരിധിയിൽ അവിടുത്തെ അടിയാറുകളായി ഞങ്ങൾ ഉൾപ്പെട്ട് കിട്ടി നിന്റെ ദിക്കിൽ വിജയിക്കാറ് അവിടുത്തെ ഹദറത്തിലേക്ക് ഫാത്തിഹ.
بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ثم إلى حضرات جميع مشايخ طريقة القادرية رضي الله تعالى عنهم أجمعين. الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله ഞങ്ങളോതിയ ഈ ഫാത്തിഹകളെ ആ മഹത്തുക്കളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. സയ്യിദൻ നബി സയ്യിദും മിൻ അഹ്ലി ഈമാനിൽ യമാ ജാഅ തബ്ശീറുൻ ബികേരള ഹദിയൻ കുല്ലൽ മിഹാ. ഞങ്ങളെ ഞങ്ങളാക്കുന്ന, ഞങ്ങളെ നയിക്കുന്ന, ഞങ്ങളെ ഏറ്റെടുക്കുന്ന, ഞങ്ങൾക്ക് പിതാവിന്റെ വാത്സല്യം നൽകുന്ന, ആരാരുമല്ലാത്ത ഞങ്ങൾക്ക് മേൽവിലാസം നൽകിയ ഞങ്ങളുടെ എല്ലാമെല്ലാമായ ഞങ്ങളുടെ ജീവിതത്തിന്റെ, സ്ഥാപനത്തിന്റെ, കുടുംബത്തിന്റെ, മക്കളുടെ വ്യവഹാര മേഖലകളുടെ അതിർവരമ്പുകളുടെ സുൽത്താനേ, അതിന്റെ കാവൽക്കാരനെ സയ്യിദ് സഹുല ഖുതുബുസ്സമാൻ സയ്യിദ് അലവി ഇബ്നു മുഹമ്മദ് ബിൻ സഹൽ Mouladhaweela അൽ ഹദറമി അൽ മൻഫുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹദറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. രണ്ട് ഫാത്തിഹ നമുക്ക് ഓതണം. ഒന്ന് നമ്മളുടെ പിതാവിന്, ഓരോരുത്തരും അവരുടെ പിതാവിന്റെ റൂഹിന് കണക്കാക്കണം. ഓരോരുത്തരും രണ്ടാമത്തെ ഫാത്തിഹ അവരുടെ ഉമ്മയുടെ റൂഹിന് കണക്കാക്കണം. സുമ്മയിലാ റൂഹി അബിയൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى روح أمي الفاتحة. أعوذ من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. റഹ്മാനായ റഹീമായ റബ്ബേ, ഈ മഹത്തുക്കളെ മുന്നിൽ വെച്ച് ഞങ്ങളുടെ മാതാപിതാക്കളെ അടക്കം മുന്നിൽ വെച്ച് ഞങ്ങളിതാ മുത്തുനബിയുടെ സ്വലാത്ത് ചൊല്ലാൻ പോകുകയാണ്. ഈ ബഹുമാനപ്പെട്ട മഹാരഥന്മാരുടെയും മഹത്തുക്കളുടെയും തിരുഹുദൂരിയത്ത് കൊണ്ട് അവരുടെ ഈ മജ്‌ലിസിൽ അവരുടെ സാന്നിധ്യം നൽകിയിട്ട് ഞങ്ങൾ ചെല്ലുന്ന സ്വലാത്ത് മദീനയുടെ റൗദയുടെ തിരുമുറ്റത്തേക്ക് എത്തിച്ചവിടത്തെ കവാടം, അവിടത്തെ നൂറാനിയത്ത്, അവിടത്തെ തിരുനോട്ടം ഈ മജ്‌ലിസിൽ നീ ഇട്ടു തന്ന് ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. എല്ലാവരും ഒന്ന് കൂട്ടമായി ചൊല്ലിക്കേ, അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലാ.
سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب
وحسن الخواتم ويستسقى الغمام بوجهه الكريم
وعلى آله وصحبه
في كل لمحة
بعدد كل معلوم لك.